മലയോര മേഖലയിലെ പ്രധാന ജലസംഭരണിയായ ചെറുപുഴ ചെക്ക് ഡാമിൻ്റെ ഷട്ടറുകൾ ഫൈബർ ഷട്ടറുകൾ ആക്കുന്ന പ്രവർത്തികൾ പുരോഗമിച്ചു വരികയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ് ചെറുപുഴ ചെക്ക് ഡാം. മുൻ വർഷങ്ങളിൽ മരപ്പലകകൾ ഷട്ടറായി ഉപയോഗിച്ചിരുന്നത് മൂലം ജലം ചോർന്ന് വലിയ വരൾച്ചയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്നാണ് ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. 8 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഷട്ടർ സ്ഥാപിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിച്ചു വരികയാണ്.
നമസ്കാരം. ചെറുപുഴ ചെക്ക് ഡാമിൻ്റെ പലകകൾ സ്ഥാപിച്ച് വെള്ളം കെട്ടി നിർത്തുന്ന രീതി മാറി ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടുകാർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിർദ്ദേശമുണ്ടാവുകയും അത് പ്രകാരം വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ എടുക്കുകയും ചെയ്തു. അത് പ്രകാരം കഴിഞ്ഞ വർഷം തന്നെ ഈ പ്രവൃത്തിക്ക് എല്ലാ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായതാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ചില സാങ്കേതിക കാരണങ്ങളാൽ കോൺട്രാക്ടർക്ക് പണി ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ വർഷം വെള്ളം കുറച്ച് താഴ്ന്നതോടെ കൂടിയിട്ട് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടി ഷട്ടറുകൾ സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നതെങ്കിലും ഇനിയിപ്പോൾ ഇതിൻ്റെ കാഠിന്യം മൂലം പണി അത്ര വേഗത്തിലല്ല നീങ്ങുന്നത്. അത് തീരുന്ന മുറക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജനുവരി പകുതിയോടുകൂടിയെങ്കിലും നമുക്ക് അതിൻ്റെ ഷട്ടറുകൾ സ്ഥാപിച്ച് വെള്ളം തടഞ്ഞു നിർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ മണ്ണ് ഇവിടെ ഈ കാച്ച്മെൻറ്റ് ഏരിയയിൽ കെട്ടിക്കിടക്കുന്ന മണ്ണുകൾ നീക്കം ചെയ്യാനുള്ള ടെൻഡറും നടന്നിട്ടുണ്ട്. ആ പണിയും ഇതോടനുബന്ധിച്ച് തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്നൊക്കെ നടക്കും, ഇതിന് കൂടുതൽ ആയുസ്സും ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട്.
ഡാമിനുള്ളിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കാൻ 7 ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ ടെൻഡർ നൽകിക്കഴിഞ്ഞു. മണൽ നീക്കിക്കഴിഞ്ഞാൽ 1 കിലോമീറ്ററിലധികം ദൂരത്ത് ഇവിടെ വെള്ളം സംഭരിച്ചു വെക്കാൻ സാധിക്കും. മലയോരത്ത് വിനോദസഞ്ചാരത്തിന്റെ അനന്ത സാധ്യതയാണ് ചെക്ക് ഡാം തുറന്നു നൽകിയത്.